പരിക്കളത്തുണ്ടായ ബോംബ് സ്ഫോടനവും ബോംബുകൾ കണ്ടെത്തിയതും ഗൗരവകരമായ അന്വേഷണത്തിന് വിധേയമാക്കണമെന്ന് കോൺഗ്രസ് നുച്ചിയാട് മണ്ഡലം പ്രസിഡന്റ് കുര്യാക്കോസ് മണിപ്പാടത്ത് ആവശ്യപ്പെട്ടു.
ഇന്ന് പരിക്കുളത്ത് നടന്ന ബോംബ് സ്ഫോടനം ഈ പ്രദേശത്തെയും ഈ നാടിനെയും നടുക്കിയിരിക്കുകയാണ്. ബോംബ് കണ്ടെത്തി, ബോംബ് ആ, ഭീഷണി നാടിനാപത്ത്, ബോംബ് വച്ചവരെ ആ, കണ്ടെത്തി മാതൃകാപരമായി ശിക്ഷിക്കുകയും ചെയ്യണം. കുറേ കാലഘട്ടങ്ങളായി ഈ പ്രദേശത്ത് രാഷ്ട്രീയ സം- സംഘർഷമോ അതുപോലെ തന്നെ ആ, മനുഷ്യന്റെ സ്വൈരജീവിതം നശിപ്പിക്കുന്ന യാതൊന്നുമില്ലാതെ സമാധാനത്തോട് ജീവിക്കുന്ന ഈ അന്തരി ഈ കാലഘട്ടത്തിൽ ഈ ബോംബ് സംസ്കാരം ഈ പ്രദേശത്തിനും ഈ നാടിനും ആപത്താണ്. ആ, ജനങ്ങളുടെ ഹൃദയത്തിൽ നിന്നും നാടിന്റെ ഹൃദയത്തിൽ നിന്നും ബോംബ് സംസ്കാരം എടുത്തുമാറ്റി സമാധാനത്തിന്റെയും ഐശ്വര്യത്തിന്റെയും ഒരു സമൂഹമായി, ഒരു പ്രദേശമായി മാറാൻ കഴിയണം എന്ന് നുച്ചിയാട് മണ്ഡലം പ്രസിഡന്റ് കുര്യാക്കോസ് മണിപ്പാടം ആവശ്യപ്പെടുന്നു.